കഴിയില്ലെന്ന് പറഞ്ഞു സ്ത്രീകളെ മാറ്റി നിർത്തുന്ന പല സാഹചര്യങ്ങളും നമുക്ക് മുൻപിലുണ്ട്. എന്നാൽ അത്തരം സന്ദർഭങ്ങളിൽ മറുപടിയാവുകയാണ് പാർവതി എന്ന പെൺകുട്ടി. കടലിന്റെ ആഴങ്ങളിൽ നീന്തിപ്പോകുന്ന സ്കൂബ ഡൈവിംഗ് അടക്കമുള്ള മേഖലകളിൽ ഇതിനോടകം തന്നെ പാർവതി തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. നിലവിൽ രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്കൂബ ഡൈവിംഗ് ഇൻസ്ട്രക്ടറാണ് പാർവതി.
ഇത് പാർവതി, 24 വയസ്സുകാരി. തന്റെ നിശ്ചയദാർഢ്യം കൊണ്ട് കടലാഴങ്ങളെ ഭേദിച്ച ആഴക്കടലിൽ കടലിനെ ആവോളം ആസ്വദിച്ചറിഞ്ഞവൾ. നീന്തലറിയാതിരുന്ന പാർവതി യാദൃശ്ചികമായാണ് സ്കൂബ ഡൈവിംഗ് പഠിക്കുന്നത്. പാർവതി ഇപ്പോൾ ഇൻസ്ട്രക്ടർ കൂടിയാണ്. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്കൂബ ഡൈവിംഗ് ഇൻസ്ട്രക്ടർ.
ഞാൻ ഈ ഫീൽഡിലോട്ട് വന്നത് 2023-ലാണ്. ഇപ്പോൾ ഞാൻ ഇൻസ്ട്രക്ടറാണ്, സ്കൂബ ഡൈവിങ് ഇൻസ്ട്രക്ടറാണ്, അതുപോലെ തന്നെ മെർമെയ്ഡ് ഇൻസ്ട്രക്ടറുമാണ്, പിന്നെ സ്പെഷ്യാലിറ്റി ഇൻസ്ട്രക്ടറുമാണ്. ഇത് ഗേൾസിന് നല്ല സ്കോപ്പുള്ള ഫീൽഡ് തന്നെയാണ്. ഗേൾസ് വളരെ കുറവാണ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്നെക്കൊണ്ട് പറ്റുമെങ്കിൽ നിങ്ങളെ കൊണ്ടും പറ്റും. അതുപോലെ ഇപ്പം ഞാനൊരു വില്ലേജ് ഗേളാണ്. സ്വിമ്മിങ് അറിയാതെ ഈ ഫീൽഡിൽ വന്ന് ഈ നിലയിലെത്തിയെങ്കിൽ പിന്നെ ആരെക്കൊണ്ടും പറ്റുന്നതാണ്. മെർമെയ്ഡ് എന്ന് വെച്ചാൽ ഹാഫ് ഹ്യൂമൻ ഹാഫ് ഫിഷാണ്. അത് നമുക്കൊരു മിത്താണ്. നമ്മൾ കാർട്ടൂൺസിലും വീഡിയോസിലും മാത്രമേ അത് കണ്ടിട്ടുള്ളൂ. അപ്പം ആ കോഴ്സ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഫസ്റ്റ് മെർമെയ്ഡ് ഇൻസ്ട്രക്ടർ ഞാനാണ്. എൻ്റെ കൂടെ തന്നെ മെർമാൻ ജോയിൻ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ 4 പേരാണ് മെർമെയ്ഡ് കോഴ്സ് പഠിച്ചത്. അതിൽ 3 ബോയ്സും ഞാൻ ഒരു ഗേളുമാണ്. നിലവിൽ ഞാൻ മാത്രമാണ് ഇന്ത്യയിലെ മെർമെയ്ഡ് ഇൻസ്ട്രക്ടർ. കടൽ ഉൾഭാഗം വളരെ മനോഹരമാണ്. നമ്മളിപ്പോൾ ടെൻഷനായിരുന്നാൽ പോലും കടലിലോട്ട് പോകുമ്പം നമ്മളെല്ലാം മറന്ന് ഫുൾ റിലീസാണ്. അതുപോലെ നമുക്ക് വളരെ ഹാപ്പി ആയിരിക്കും. നമുക്ക് അവിടെ പോയി ഓരോ കാഴ്ചകൾ കാണുമ്പോഴും എല്ലാം വെറൈറ്റി ആയിട്ടുള്ള ഫിഷസും കോറൽസും പലതും കാണുമ്പോഴും വളരെ സന്തോഷമായിരിക്കും. അതുപോലെ നമ്മൾ ഗസ്റ്റിനെ കൊണ്ട് കാണിച്ചിട്ട് അവർ തിരിച്ചു പോകുമ്പോൾ അവരുടെ മുഖത്തുള്ളൊരു സന്തോഷം കാണുമ്പോഴും നമുക്ക് വളരെയധികം സന്തോഷമാണ്. പിന്നെ പുതിയ സ്റ്റുഡൻസിനെ നമുക്ക് ഓരോ അറിവായിട്ട് കടലിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോഴും അവർക്കതൊരു അത്ഭുതമായിരിക്കും. ഇതാരും അറിയാത്ത കാര്യങ്ങളാണല്ലോ, പുതുതായിട്ട് അറിയുന്ന കാര്യമാണല്ലോ. അപ്പം ഒരു പുതിയ ലൈഫാണ് സ്കൂബ ഡൈവിംഗ് എന്ന് പറയുന്നത് തന്നെ ഒരു പുതിയൊരു ബിഗിനിങ് ആണ്. സ്കൂബ ഡൈവിങ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരുപാട് നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. അതിൽ മെയിൻ എക്സ്പീരിയൻസ് പറഞ്ഞാൽ വെറൈറ്റി ഫിഷസ് കണ്ട ഒരു ദിവസം ഉണ്ടായിരുന്നു. അന്നത്തെ ദിവസം കണ്ടതെല്ലാം വെറൈറ്റി ടൈപ്പ് ഓഫ് ജെല്ലി ഫിഷും പാരറ്റ് ഫിഷ് അതൊക്കെ കണ്ട് എനിക്ക് മറക്കാൻ പറ്റാത്ത, ഞാൻ ഫസ്റ്റ് ഡേ പോയ അന്ന് എനിക്ക് കണ്ടപ്പോൾ എനിക്ക് അന്ന് തോന്നി, അന്ന് ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ദിവസമാണ്. അതായത് ഞാൻ ഇത്രയും നല്ലൊരു ഫീൽഡിലാണല്ലോ ഞാൻ തിരഞ്ഞെടുത്തത് എന്ന് വളരെ സന്തോഷമായിരുന്നു. അത് മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ്.
കടൽ പോലെ മനസ്സുള്ളവരാണ് സ്ത്രീകൾ. ആ കടലിനെ ഭേദിച്ചുകൊണ്ടാണ് പാർവതി സ്വന്തം ജീവിതം കെട്ടിപ്പടുക്കുന്നത്. പാർവതിയും ഈ ലോകത്തിന് മാതൃകയാവുകയാണ്. ക്യാമറാമാൻ അജിത് കുമാറിനൊപ്പം സുലേഖ ശശികുമാർ, കൈരളി ന്യൂസ്.